പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമ്മൾ ഒരിക്കൽ പോലും ഗൗരവമായി ചിന്തിക്കാത്ത, എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും അപഹരിക്കുന്ന ഒരു നിഗൂഢതയെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ ഉറക്കമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഏകദേശം ഒരു വ്യക്തി അറുപത് വർഷം ജീവിക്കുമ്പോൾ അതിൽ ഇരുപത് വർഷത്തിലധികം അയാൾ ഉറക്കത്തിനാണ് ചിലവഴിക്കുന്നത്. നമ്മുടെ ഈ ഇരുപത് വർഷങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഓരോ രാത്രിയും നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ എവിടെയാണ് മറഞ്ഞു നിൽക്കുന്നത്? സത്യത്തിൽ ഉറക്കമെന്നതൊരു സാധാരണ ശാരീരിക പ്രക്രിയയല്ല, മറിച്ചതൊരു കൊച്ചു മരണമാണ്. നമ്മൾ ഭയപ്പെടുന്ന മരണം എന്നതൊരു സുദീർഘമായ ഉറക്കവുമാണ്. ഭാരതീയ തന്ത്രശാസ്ത്രത്തിലെ പരമോന്നത ഗ്രന്ഥമായ വിജ്ഞാൻ ഭൈരവ തന്ത്രയിൽ ശിവൻ പാർവതിക്ക് ഉപദേശിക്കുന്ന ഏഴാമത്തെ വിദ്യ എന്നത് ഈ നിഗൂഢതയുടെ വാതിൽ തുറക്കുവാനുള്ള താക്കോലാണ്. ഇതിനെ നമുക്ക് അതീന്ദ്രിയ നിദ്രയുടെ വിദ്യ എന്ന് വേണമെങ്കിൽ വിളിക്കാം. നമ്മൾ ഓരോ രാത്രിയും ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന ആ കൃത്യമായ നിമിഷം നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കണം. നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ സകല ബോധവും അലിഞ്ഞില്ലാതാകാൻ പോകുകയാണ്. അതിനല്പം മുൻപ് വരെ നമ്മൾ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ അച്ഛനോ മകനോ മകളോ അല്ലെങ്കിൽ അമ്മയോ അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു. എന്നാൽ ഉറക്കം നമ്മെ വിഴുങ്ങുന്ന ആ സെക്കൻഡിൽ നമ്മുടെ ഈ മേൽവിലാസങ്ങളെല്ലാം അപ്രസക്തമാകുകയാണ്. ശിവൻ പറയുന്നു, ആ നിമിഷം വന്നെത്തുന്നതിന് മുൻപ് ബോധപൂർവം ശ്രദ്ധിക്കുക എന്ന്.
നമ്മുടെ നെറ്റിയുടെ മധ്യത്തിലുള്ള കേന്ദ്രത്തിൽ, അതായത് മൂന്നാം കണ്ണിൽ അല്ലെങ്കിൽ ആജ്ഞാചക്രയിൽ നിറയുന്ന അതിസൂക്ഷ്മമായ പ്രാണശക്തി ഹൃദയത്തിലെത്തിച്ചേരുമ്പോഴാണ് നമുക്ക് ബോധം നഷ്ടപ്പെടുന്നത്. പ്രാണൻ തലച്ചോറിലെ ചിന്താകേന്ദ്രങ്ങളിൽ നിന്ന് വിട്ടുമാറി ഹൃദയത്തിൻ്റെ നിശബ്ദതയിലേക്ക് ഒഴുകുന്ന ആ യാത്രയെ നമ്മൾ ബോധപൂർവം അനുഭവിക്കണം. നമ്മുടെ ശരീരത്തിലെ പ്രാണൻ ഹൃദയത്തിൽ തൊടുമ്പോൾ ആ സ്പർശനം നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ നമുക്ക് സ്വപ്നങ്ങൾക്ക് മേൽ മാത്രമല്ല, നമ്മുടെ മൃത്യുവിനു മേൽ പോലും നിയന്ത്രണം സാധ്യമാകും. എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രധാനമായിരിക്കുന്നത്? ഓഷോ പറയുന്നത് പോലെ നമ്മൾ ഉറക്കത്തിൽ വെറുമൊരു ഇര മാത്രമാണ്. ഉറക്കം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. എന്നാൽ ആ നിമിഷം ജാഗരൂകനായിരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉറക്കത്തിൻ്റെ അധിപനായി മാറും. ഉറക്കത്തെ കീഴടക്കുന്നവൻ മരണത്തെയും കീഴടക്കി കഴിഞ്ഞു. കാരണം മരണസമയത്തും ഇതേ പ്രക്രിയ തന്നെയാണ് സംഭവിക്കുന്നത്. മരണം സംഭവിക്കുമ്പോൾ നമ്മൾ ബോധരഹിതരാകുന്നു. എന്നാൽ ഈ വിദ്യ പരിശീലിച്ച ഒരാൾ മരണസമയത്തും ഉണർന്നിരിക്കും. അപ്പോൾ അയാൾക്ക് തൻ്റെ മരണം പോലും ദർശിക്കാൻ കഴിയും. ഈ വിദ്യയിലൂടെ നാം പഠിക്കുന്നത് ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും ഉള്ളിലൊരു ചെറിയ വിളക്ക് തെളിച്ചു വെക്കാനാണ്. ശരീരം ഉറങ്ങട്ടെ, മനസ്സ് വിശ്രമിക്കട്ടെ, എന്നാൽ നമ്മുടെ ഉള്ളിലെ സാക്ഷി മാത്രം ഉണർന്നിരിക്കട്ടെ. ഈ അവബോധം നമ്മെ നമ്മുടെ സ്വപ്നങ്ങളുടെ സൃഷ്ടാവാക്കും. ബുദ്ധനെ പോലെ ജനിക്കുന്നതിന് മുൻപേ തൻ്റെ ജനന സാഹചര്യങ്ങൾ നിശ്ചയിക്കാൻ കഴിവുള്ള ഒരു പരമബോധമായി നമ്മൾ മാറും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ എന്തുകൊണ്ടാണ് അത്രയധികം യാഥാർത്ഥ്യമായി നമുക്ക് തോന്നുന്നത്?
സ്വപ്നത്തിൽ നമ്മളൊരു കടുവയെ കണ്ടാൽ നമ്മുടെ ഹൃദയം യഥാർത്ഥത്തിൽ കൂടുതലായി മിടിക്കും. നമ്മൾ വിയർക്കും, നമ്മൾ ഭയന്നോടും. ഉണരുമ്പോൾ മാത്രമാണ് അതൊരു സ്വപ്നമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. എന്തുകൊണ്ടാണ് ആ നിമിഷം ബുദ്ധിക്കത് തിരിച്ചറിയാൻ കഴിയാത്തത്? ഇവിടെയാണ് ശിവൻ വെളിപ്പെടുത്തുന്ന ആ നിഗൂഢ സത്യം. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ കൺപോളകൾ അടഞ്ഞിരിക്കുകയാണെങ്കിലും ഉള്ളിലെ കൃഷ്ണമണികൾ തനിയെ മുകളിലേക്ക് തിരിയും. അവ നെറ്റിയുടെ മധ്യത്തിലുള്ള മൂന്നാം കണ്ണിൽ, അതായത് നമ്മുടെ ആജ്ഞാചക്രയിൽ കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ട്. മൂന്നാം കണ്ണെന്നത് ഭാവനയുടെയും ദൃശ്യങ്ങളുടെയും ആസ്ഥാനമാണ്. അവിടെ ശ്രദ്ധ ഉറയ്ക്കുമ്പോൾ മനസ്സ് സൃഷ്ടിക്കുന്ന ഓരോ ചിത്രവും അതീവ വ്യക്തതയുള്ളതാകുന്നു. നിങ്ങളെപ്പോഴെങ്കിലും ഒരു കാര്യമൊന്ന് പരീക്ഷിച്ചു നോക്കണം. ഒരു കൊച്ചുകുട്ടി ഉറങ്ങുമ്പോൾ അവൻ്റെ കൺപോളകൾ പതുക്കെ ഒന്ന് വിടർത്തി നോക്കണം. അവൻ്റെ കണ്ണുകൾ മേൽപോട്ട് തിരിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കുട്ടികളുടെ ഉറക്കം അത്രമേൽ പവിത്രവും ഗാഢവുമാണ്. കാരണം അവരുടെ പ്രാണൻ തടസ്സമില്ലാതെ മൂന്നാം കണ്ണിൽ കേന്ദ്രീകരിക്കപ്പെടുന്നത് കൊണ്ടാണ്. മുതിർന്നവരാകുമ്പോൾ നമ്മുടെ ഉറക്കം ഉപരിപ്ലവമാകുന്നുണ്ട്. നമ്മുടെ ചിന്തകളും ഉത്കണ്ഠകളും പ്രാണനെ ആ കേന്ദ്രത്തിൽ ഉറയ്ക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് പലപ്പോഴും മുതിർന്നവർ എഴുന്നേൽക്കുമ്പോൾ വളരെയേറെ ക്ഷീണിതരായി കാണുന്നത്. ഈ ഏഴാമത്തെ വിദ്യയിലൂടെ നമ്മൾ പഠിക്കുന്നത് സ്വപ്നത്തിനുള്ളിൽ ബോധവാനായിരിക്കാനാണ്. ഇതിനെ ആധുനിക ശാസ്ത്രം ലൂസിഡ് ഡ്രീമിംഗ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉള്ളിലിരുന്നൊരു സാക്ഷിയായി പറയുക, ഇതൊരു സ്വപ്നമാണ്. ഒരിക്കൽ നിങ്ങൾ സ്വപ്നത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വപ്നത്തിൻ്റെ ഇരയല്ലാതായി മാറും. പിന്നീട് നിങ്ങൾക്ക് ആ സ്വപ്നത്തെ മാറ്റാം. നിങ്ങൾക്ക് പറക്കണമെന്നുണ്ടെങ്കിൽ സ്വപ്നത്തിൽ പറക്കാം. ഹിമാലയത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അവിടെയും പോകാം. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ അധിപനായി മാറും അവിടെ. എന്നാൽ ഇതിൻ്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥ ഇതല്ലട്ടോ. നിങ്ങൾ സ്വപ്നങ്ങളുടെ അധിപനാകുന്ന ആ നിമിഷം സ്വപ്നങ്ങൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ അത്ഭുതം തോന്നാം. സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ അബോധ മനസ്സിലെ സംഘർഷങ്ങൾ കൊണ്ടാണ്.
ബോധത്തിൻ്റെ പ്രകാശം അവിടേക്കെത്തുമ്പോൾ ആ ഇരുട്ട് പൂർണ്ണമായും ഇല്ലാതാകുന്നുണ്ട്. സ്വപ്നങ്ങൾ നിലയ്ക്കുമ്പോൾ നമ്മുടെ ഉറക്കം ഒരു മഹാസമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് പോലെയാകും. അവിടെ തിരമാലകളില്ല, ബഹളങ്ങളില്ല, ദൃശ്യങ്ങളില്ല, കേവലമായ നിശബ്ദത മാത്രം. ഈ അവസ്ഥയെയാണ് സുഷുപ്തി എന്ന് വിളിക്കുന്നത്. സ്വപ്നങ്ങളില്ലാത്ത ഈ ഗാഢനിദ്രയിൽ നിങ്ങൾ പ്രപഞ്ചബോധവുമായി ഒന്നാകുന്നു. അവിടെ നിന്നാണ് നിങ്ങൾ യഥാർത്ഥ ഊർജത്തെ വീണ്ടെടുക്കുന്നത്. സ്വപ്നങ്ങളുടെ അധിപനാകുന്നവൻ സത്യത്തിൽ തൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിലെ നിധി കണ്ടെത്തിയവനാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയമെന്നത് മരണഭയമാണെന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ മരണത്തെ ഇത്രയധികം ഭയപ്പെടുന്നത്? ആഴത്തിൽ ചിന്തിച്ചാൽ മരണം നമ്മുടെ ശരീരത്തെ ഇല്ലാതാക്കുന്നു. ഇതല്ല നമ്മുടെ ഭയം, മറിച്ച് മരണം നമ്മുടെ ഓർമ്മകളെ മായ്ച്ചു കളയുന്നു എന്നതാണ്. നമ്മൾ ഈ ജന്മത്തിൽ സമ്പാദിച്ച അറിവ്, നമ്മുടെ പേര്, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ പദവി, ഇവയെല്ലാം മരണമെന്ന മഹാപ്രവാഹത്തിൽ തുടച്ചു മാറ്റപ്പെടും. ഒരു ടേപ്പ് റെക്കോർഡറിലെ ശബ്ദം ഒരു സ്വിച്ച് അമർത്തിയാൽ മാഞ്ഞു പോകുന്നത് പോലെ പ്രകൃതി നമ്മുടെ ഓർമ്മയുടെ ടേപ്പ് കഴുകി വെളുപ്പിക്കും അവിടെ. ഇതിനെയാണ് നമ്മൾ മരണമെന്ന് വിളിക്കുന്നത്. ഭാരതീയ ദർശനത്തിൽ മരണം എന്നത് അവസാനമല്ല, മറിച്ചൊരു റീസെറ്റ് ബട്ടൺ അമർത്തുന്ന പ്രക്രിയയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു എൺപത് വർഷത്തെ ജീവിതത്തിന് ശേഷം നമ്മുടെ മനസ്സ് എത്രമാത്രം ഭാരപ്പെട്ടതായിരിക്കും. ആയിരക്കണക്കിന് പരാതികൾ, സങ്കടങ്ങൾ, പലതരം ഓർമ്മകൾ. ഈ ഭാരവും പേറി അടുത്ത ജന്മത്തിലേക്ക് പോകാൻ നമുക്ക് ആർക്കും കഴിയില്ല. അതുകൊണ്ട് പ്രകൃതി കരുണയോടെ നൽകുന്ന ഒരു വലിയ വിശ്രമമാണ് മരണം. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളൊരു ഡോക്ടറാണെന്നോ എഞ്ചിനീയറാണെന്നോ ഉള്ള ബോധം നമ്മൾ മറക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷെ രാവിലെ ആ ഓർമ്മകൾ നമ്മിലേക്ക് തിരികെയും വരും. എന്നാൽ മരണത്തിൽ ഓർമ്മകൾ തിരികെ വരുന്നില്ല. മരണമൊരു ഡീപ് ഫോർമാറ്റിംഗ് ആണ്. നമ്മളൊരു പുതിയ ശരീരത്തിൽ പുതിയൊരു മനസ്സുമായി ശുദ്ധമായ ബോധവുമായി വീണ്ടും ഉണരുകയാണ്. പഴയ ഓർമ്മകളില്ലാത്തതുകൊണ്ട് നമുക്കത് ഒരു പുനർജന്മമായി മാറുന്നു. ഓഷോ പറയുന്നു, ആരും ഒരിക്കലും മരിച്ചിട്ടില്ല, ആർക്കും മരിക്കുവാൻ കഴിയില്ല. കാരണം ഈ പ്രപഞ്ചം തന്നെ ജീവിതമാണ്. നാം ഈ പ്രപഞ്ചത്തിലെ അനന്തമായ ഊർജത്തിൻ്റെ ഒരു ഭാഗമല്ലേ? ഈ ഏഴാമത്തെ വിദ്യ പരിശീലിക്കുന്ന ഒരാൾക്ക് മരണസമയത്ത് ഒരു അത്ഭുതം സംഭവിക്കും. നിങ്ങൾ ഉറക്കത്തിൽ ബോധവാനായിരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ മരണസമയത്തും നിങ്ങൾ ഉണർന്നിരിക്കും. പ്രകൃതി നമ്മുടെ ഓർമ്മകളെ മായ്ച്ചു കളയുമ്പോഴും നമ്മൾ ആ പ്രക്രിയയെ ഒരു സാക്ഷിയായി കണ്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ തിരിച്ചറിയും, ഞാൻ ഈ ഓർമ്മകളല്ല, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ ഓർമ്മകൾ മായുന്നത് കണ്ടു നിൽക്കുന്ന ശാശ്വതമായ ബോധമാണെന്ന്. ഈ തിരിച്ചറിവ് ലഭിച്ച ഒരാൾക്ക് മരണമെന്നത് ഭയമുള്ള ഒരു വിഷയമല്ല, മറിച്ചൊരു ആഘോഷമാണ്. കാരണം തൻ്റെ പഴയ വ്യക്തിത്വമാകുന്ന ജീർണിച്ച വസ്ത്രമുപേക്ഷിച്ച് പുതിയൊരവസരത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് അയാൾക്കറിയാം. മരണത്തെ ജയിക്കുക എന്നതിനർത്ഥം മരിക്കാതിരിക്കുക എന്നതല്ലട്ടോ, മറിച്ച് മരണമെന്നത് കേവലം ഒരു രൂപമാറ്റം മാത്രമാണെന്ന് ബോധ്യപ്പെടുക എന്നതാണ്. പ്രിയമുള്ള ആത്മബന്ധുക്കളെ, നമ്മളിപ്പോൾ സ്വപ്നങ്ങളെയും മരണത്തെയും കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കി. ഇനി നമുക്കിതിൻ്റെ അത്യുന്നതമായ തലങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഈ സൂത്രം പറയുന്നത് മരണത്തിന്മേൽ നിയന്ത്രണം ലഭിക്കുന്നവന് തൻ്റെ ജനനത്തിനുമേലും നിയന്ത്രണം ലഭിക്കുമെന്നാണ്.
നമ്മളെല്ലാവരും ജനിച്ചത് നമ്മുടെ തിരഞ്ഞെടുപ്പിലൂടെയല്ല. എവിടെ ജനിക്കണം, ആരുടെ മകനാകണം അല്ലെങ്കിൽ മകളാകണം, ഏത് സാഹചര്യത്തിൽ വളരണം എന്നതിലൊന്നും നമുക്ക് നിയന്ത്രണമില്ലായിരുന്നു. നാം വെറുമൊരു ആകസ്മികത പോലെ അല്ലെങ്കിൽ നമ്മുടെ കർമ്മഫലങ്ങളാൽ എങ്ങോട്ടോ വലിച്ചെറിയപ്പെട്ടതുപോലെയാണ് ഈ ഭൂമിയിലെത്തിയത്. എന്നാൽ ഈ വിദ്യ പരിശീലിക്കുന്ന ഒരാൾക്ക് തൻ്റെ അടുത്ത ജന്മത്തിൻ്റെ ഗതി നിർണയിക്കാൻ സാധിക്കും. ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഗൗതമ ബുദ്ധൻ. ബുദ്ധനായി തീരുന്നതിന് തൊട്ട് മുൻപുള്ള ജന്മത്തിൽ അദ്ദേഹം ഒരു പ്രവചനം നടത്തിയിരുന്നു. താൻ അടുത്ത ജന്മത്തിൽ ആരുടെ പുത്രനായി ജനിക്കുമെന്നും തൻ്റെ മാതാവ് ആരായിരിക്കുമെന്നും അദ്ദേഹം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. അതുപോലെ താൻ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ തൻ്റെ അമ്മ കാണാൻ പോകുന്ന സ്വപ്നങ്ങളെപ്പോലും അദ്ദേഹം നിയന്ത്രിക്കുകയുണ്ടായി. ഇതുപോലെയാണ് ഓരോ ജൈന തീർത്ഥങ്കരന്മാരും ജനിക്കുന്നതിനു മുൻപ് അവരുടെ മാതാക്കൾ പ്രത്യേകമായ പതിനാറ് സ്വപ്ന പരമ്പരകൾ കാണാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് കേവലം കഥയല്ല, മറിച്ച് ഒരു ഉന്നത ആത്മാവ് തൻ്റെ ജനനത്തിന് മുൻപേ നൽകുന്ന അടയാളങ്ങളാണത്. ബുദ്ധൻ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ അവൾ ചില പ്രത്യേക സ്വപ്നങ്ങൾ കാണുമെന്ന്. ഞാൻ ജനിച്ച ഉടൻ എൻ്റെ അമ്മ മരണമടയും. ഇത് കേട്ട് പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരു ബുദ്ധന് ജന്മം നൽകിയ അമ്മ ഉടനെ മരിക്കുന്നതെന്ന്. ബുദ്ധൻ നൽകിയ മറുപടി അത്യന്തം ഗഹനമായിരുന്നു. ഒരു ബുദ്ധന് ജന്മം നൽകുക എന്നത് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ പരമോന്നതമായ ഒരു അവസ്ഥയാണ്. ആ ഉന്നതിക്ക് ശേഷം ലൗകികമായ മറ്റൊന്നും അവൾക്ക് ചെയ്യാനില്ല. ആ ശരീരത്തിൻ്റെ ദൗത്യം അവിടെ പൂർണ്ണമാകുകയാണ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളുടെ നാഥനായി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെ ഒരു വലിയ സ്വപ്നമാണെന്ന് അല്ലെങ്കിൽ മായയാണെന്ന് നമ്മൾ തിരിച്ചറിയും. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത ജന്മത്തിൻ്റെ തിരക്കഥ സ്വയം എഴുതാം. എവിടെ ജനിക്കണം, ഏത് വേഷം കെട്ടണം, ഇവയെല്ലാം നമുക്ക് തീരുമാനിക്കാം.
നമ്മൾ ഇനിയൊരിക്കലും സാഹചര്യങ്ങളുടെ ഇരയായിരിക്കില്ല, മറിച്ച് നമ്മുടെ വിധിയുടെ സൃഷ്ടാവായി മാറും. മരണം നമ്മെ ഭയപ്പെടുത്താത്തത് എന്തുകൊണ്ടെന്നാൽ മരണമെന്നത് സുദീർഘമായ ഒരു ഉറക്കം മാത്രമാണെന്ന് നമ്മൾ അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞു. ഉറക്കത്തിന് ശേഷം നമ്മൾ ഉന്മേഷത്തോടെ ഉണരുന്നത് പോലെ മരണത്തിന് ശേഷം നമ്മൾ പുതിയൊരു ശരീരത്തിൽ പുതിയൊരു ഊർജത്തോടെ പുനർജനിക്കും. ഈ വിദ്യയിലൂടെ നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ ഉപേക്ഷിക്കാനും നമ്മുടെ സത്തയെ മുറുകെ പിടിക്കാനും പഠിക്കും. അവിടെയാണ് അമരത്വമുള്ളത്. അവിടെയാണ് ജനന മരണങ്ങൾക്കപ്പുറമുള്ള മഹാശാന്തി നിലനിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അറിവ് പകുതി കിരീടം മാത്രമാണ്. അത് അനുഭവമായി മാറുമ്പോൾ മാത്രമേ കിരീടം പൂർണ്ണമാകുകയുള്ളൂ. ഈ രഹസ്യവിദ്യ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനെ നമുക്ക് മൂന്ന് തലങ്ങളായി തിരിക്കാം. അത് ഒന്നാമത് ഉറക്കത്തിന് മുൻപുള്ള ഒരു ഒരുക്കം. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിനോട് നമ്മൾ സംസാരിക്കുക. മിക്കവാറും എല്ലാവരും ഉറങ്ങാൻ പോകുന്നത് നാളത്തെ ആകുലതകളുമായാണ്. എന്നാൽ ഇനി മുതൽ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. കണ്ണടച്ച് കിടക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ ശരീരം മരിക്കാൻ പോകുന്നു, എൻ്റെ ബോധം ഉണർന്നിരിക്കാൻ പോകുന്നു എന്ന് ആഴത്തിൽ ഉറപ്പിക്കണം. ഞാൻ ബോധപൂർവം ഉറങ്ങുന്നു, ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ നിരീക്ഷിക്കുന്നു എന്ന് മൂന്ന് തവണ മനസ്സിൽ ആവർത്തിക്കണം. ഇത് നമ്മുടെ ബോധ മനസ്സിലേക്ക് നൽകുന്ന ഒരു കൽപ്പനയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സ്വപ്നത്തിനിടയിൽ ഇതൊരു സ്വപ്നമാണെന്ന് തിരിച്ചറിയാൻ ഈ സങ്കല്പം നമ്മെ സഹായിക്കും. രണ്ടാമത്തത്, ഉറക്കത്തിലേക്ക് നമ്മൾ വീഴുമ്പോൾ നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കണം. ശ്വാസം അകത്തേക്ക് പോകുമ്പോൾ അത് നെറ്റിയുടെ മധ്യത്തിൽ സ്പർശിക്കുന്നത് നമ്മൾ അനുഭവിക്കണം. ആ പ്രാണൻ അവിടെ നിന്ന് പതുക്കെ ഒഴുകി നമ്മുടെ ഹൃദയത്തിൽ ചെന്ന് ലയിക്കുന്നത് നമ്മൾ ഭാവനയിൽ കാണണം. പ്രാണൻ ഹൃദയത്തെ സ്പർശിക്കുന്ന നിമിഷമാണ് നമ്മൾ ഉറക്കത്തിലേക്ക് വീഴുക. ആ സ്പർശനത്തെ അറിയാൻ നമ്മൾ ശ്രമിക്കണം.
ബോധം മറയുന്ന ആ അവസാന നിമിഷം വരെ ഈ നിരീക്ഷണം തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് മരണസമയത്തും ഇതേ ഉണർവ് നിലനിർത്താൻ സാധിക്കും. മൂന്നാമതായി, നമ്മുടെ ജീവിതത്തിൽ രണ്ട് ശ്വാസങ്ങൾക്കിടയിൽ ഒരു വിടവുണ്ട്, അതുപോലെ രണ്ട് ചിന്തകൾക്കിടയിലും ഒരു വിടവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ജാഗ്രതാവസ്ഥയ്ക്കും ഉറക്കത്തിനിടയിലും ഒരു വിടവുണ്ട്. നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ ആ വഴുതി വീഴുന്ന നിമിഷത്തെ ശ്രദ്ധിക്കണം. നമ്മൾ പൂർണ്ണമായും ഉറക്കവുമല്ല, പൂർണ്ണമായും ഉണർന്നിരിക്കുകയുമല്ല. ആ നിഗൂഢമായ ഇടവേളയാണ് സത്യത്തിലേക്കുള്ള വാതിൽ. ആ വിടവിനെ സ്നേഹിക്കണം, അവിടെ ഭയപ്പെടാതെ വിശ്രമിക്കണം. ആ വിടവിൽ നമ്മൾ നമ്മെ തന്നെ കണ്ടെത്തും. ഇത് ശീലമാക്കിയ മരണസമയത്ത് ശരീരം ഉപേക്ഷിക്കുമ്പോഴും നമ്മൾ ഈ വിടവിൽ ശാന്തനായിരിക്കും. പകൽ സമയങ്ങളിൽ പോലും മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന രീതി മാറ്റണം. മരണമൊരു ശത്രുവല്ല, മറിച്ച് നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് വിശ്രമിക്കാൻ പ്രകൃതി തരുന്ന ഒരു മഹാനിദ്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ രാത്രിയും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇതൊരു കൊച്ചു മരണമാണെന്ന് ഞാൻ എന്നെ പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നു എന്ന ഭാവത്തിൽ കിടക്കണം. ഓർക്കുക, സമർപ്പണമുള്ളിടത്ത് ഭയമുണ്ടാകില്ല. ഭയമില്ലാത്തിടത്താണ് ബോധം തെളിയുക. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയല്ല, മറിച്ചൊരു പുതിയ ഉണർവിലേക്ക് പ്രവേശിക്കുകയാണ്. ശിവൻ പാർവതിക്ക് നൽകിയ ഈ രഹസ്യവിദ്യകൾ വെറുമൊരു അറിവല്ല, ഇത് നമ്മുടെ അസ്തിത്വത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു അഗ്നിയാണ്. നമ്മൾ ഓരോ രാത്രിയും ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ വെറുമൊരു മനുഷ്യനല്ല. നമ്മൾ മരണത്തെയും ജനനത്തെയും തൻ്റെ ബോധം കൊണ്ട് അളക്കുന്ന ഒരു പ്രപഞ്ച ശക്തിയാണ്. ശ്വാസത്തിലെ ആ നിഗൂഢമായ വിടവിൽ ശ്രദ്ധയർപ്പിക്കുമ്പോൾ മൂന്നാം കണ്ണിൽ നിന്ന് പ്രാണൻ ഹൃദയത്തിലേക്ക് ഒഴുകുന്നത് നമ്മൾ അനുഭവിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ സമയത്തിന് അതീതനായി മാറുകയാണ്. ഓഷോ പറഞ്ഞതുപോലെ മരണമൊരിക്കലും ഒരു അന്ത്യമല്ല, അതൊരു പുതിയ പ്രഭാതത്തിന് മുന്നോടിയായിട്ടുള്ള വിശ്രമം മാത്രമാണ്. ഈ വിദ്യ പരിശീലിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കഥ സ്വയം എഴുതുന്ന സംവിധായകനായി മാറും. ജനനവും മരണവും നമ്മുടെ ഇഷ്ടപ്രകാരം സംഭവിക്കുന്ന വേഷപ്പകർച്ചകൾ മാത്രമായി മാറും.
ഇന്നു മുതൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഭയത്തോടെയല്ല, മറിച്ചൊരു മഹായാത്രയ്ക്കൊരുങ്ങുന്ന ഒരു തീർത്ഥാടകൻ്റെ ആവേശത്തോടെ കിടക്കണം. ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ ചിന്തകളല്ല, ഞാൻ ഈ ഉറക്കത്തിലും ഉണർന്നിരിക്കുന്ന നിത്യമായ പ്രകാശമാണ് എന്ന ബോധത്തോടെ മിഴികൾ അടയ്ക്കുക. നിങ്ങളുടെ ഓരോ ശ്വാസവും ഓരോ ധ്യാനമാകട്ടെ. നിങ്ങളുടെ ഓരോ ഉറക്കവും ഓരോ ബോധോദയമാകട്ടെ. ജനന മരണങ്ങളുടെ ഈ കടൽ കടന്ന് അമരത്വത്തിൻ്റെ ആ മഹാസമുദ്രത്തിൽ നമുക്ക് ഒന്നാകാം. ഈ ജ്ഞാനത്തിൻ്റെ പ്രകാശം നിങ്ങളുടെ ഉള്ളിൽ എന്നും ജ്വലിക്കട്ടെ. ഈ ധ്യാനരീതിയുടെ ഒരു മെഡിറ്റേഷൻ തയ്യാറാക്കണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ, ഇതൊന്ന് പരിശീലിക്കാൻ വേണ്ടി ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ ഞാനത് തീർച്ചയായും ചെയ്യാം. ഈ യാത്രയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നന്ദി, നമസ്കാരം.